Hello guys, welcome back to Review Ranger. അങ്ങനെ ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം അറിയാം, ചെകുത്താനെ പോലീസ് പൂട്ടിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഇപ്പൊ വൈറലായിക്കൊണ്ട് ഓരോ ഇമേജസും കാര്യങ്ങളെല്ലാം പുറത്തു വരുന്നുണ്ട്. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, mohanlal വയനാട്ടിലെ ദുരിത ബാധിത ഏരിയയിൽ പോയിട്ട് വിസിറ്റ് ചെയ്തതിന്റെ പേരിൽ chekuthan കുറെ വീഡിയോകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ബെല്ലും ബ്രേക്കും ഇല്ലാത്ത തരത്തിൽ വിമർശിച്ചുകൊണ്ടാണ്, പലതും വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് chekuthan video ഇട്ടിരിക്കുന്നത്. ഈ ചെകുത്താന്റെ ഈ ഒരു പ്രവൃത്തി നമുക്കറിയാം. എനിക്ക് തോന്നുന്നു പണ്ടത്തെ കാലത്ത് ഫേസ്ബുക്ക് കാലത്ത് തുടങ്ങിയതാണ് ഈ ഒരു സംഭവം. അതായത് പത്ത് വർഷമൊക്കെ കഴിഞ്ഞു mohanlal യൂസ് ചെയ്തുകൊണ്ട് chekuthan benefits ഉണ്ടാക്കുന്നതെന്ന് പറയേണ്ടി വരും. കാരണം ഒരു കാര്യം വ്യക്തതയില്ലാണ്ട് എന്ത് വൃത്തികേട് പറയുക, അതൊക്കെ പോസ്റ്റ് ചെയ്യുക എന്നുള്ളത് chekuthan ഒരു സ്ഥിരം പരിപാടിയായിട്ട് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ഉന്നയിക്കുക, അല്ലെങ്കിൽ നല്ല ഭാഷയിൽ വിമർശിക്കുന്നതിനൊന്നും ആർക്കും ഇവിടെ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു സംഭവം mohanlal visit ചെയ്തത്, mohanlal ലഫ്റ്റനന്റ് കേണലായി നിൽക്കുന്ന ബറ്റാലിയനാണ് അവിടെ റെസ്ക്യൂ ഓപ്പറേഷൻസും കാര്യങ്ങളിലൊക്കെ ഇപ്പം പങ്കെടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ഇതില് അവർക്കൊരു പ്രചോദനം ആയിക്കോട്ടെ, അപ്പൊ ആ ഒരു ഇതിലെ പേരിലാണ് പുള്ളി പോയിട്ട് കണ്ടത് എന്ന് അവര് വ്യക്തമാക്കിയിരുന്നു. അപ്പൊ അതിനിപ്പോ നമുക്കാർക്കും എതിർക്കാനും കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. കാരണം വളരെ കുറച്ച് ആൾക്കാരെ അവിടെ പോയിട്ടുള്ളൂ. അതിന് വാലിഡ് ആയിട്ടുള്ള റീസൺസ് ഇല്ലാണ്ട് വെറുതെ ആർക്കും അവിടെ പോയി സന്ദർശിക്കാൻ പറ്റുന്ന ഒരു അവസരത്തിലല്ല ഉള്ളത്. പക്ഷെ ആ ഒരു വീഡിയോ നമുക്ക് ഇപ്പൊ chekuthan ഈ പറഞ്ഞ വീഡിയോ ഇപ്പം ഫേസ്ബുക്ക് നോക്കിയാൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഇത് ചോദിച്ച് വാങ്ങിച്ചതാണ്. കംപ്ലീറ്റ് സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലൊക്കെ നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ ട്രോൾസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട്. പൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂട്ടി. ഇനിയിപ്പോ പുള്ളി വന്ന് അടുത്തൊരു വീഡിയോ mohanlalനെ കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് കണ്ട് അറിയേണ്ടി വരും, അത്രയ്ക്ക് കപ്പാസിറ്റി ചെകുത്താനുണ്ടെങ്കിൽ. ഇതുപോലെ പണ്ട് ഫേസ്ബുക്ക് കാലത്ത് mohanlalനെ വലിയ രീതിയിൽ വിമർശിച്ചിരുന്ന ഒരു പുള്ളിക്കാരനുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ലൈവേ കൂടുതൽ നോക്കിക്കഴിഞ്ഞാൽ വൈറലായിട്ടുള്ളൂ ആ ഒരു സംഭവം. ചിലവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും പല ആക്ടേഴ്സിന്റെയും കാര്യങ്ങളും പേഴ്സണൽ ലൈഫും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. ആ പുള്ളിക്കാരനെ പോലീസ് പൊക്കിയതിനു ശേഷം പിന്നെ വെളിച്ചത്ത് കണ്ടിട്ടില്ല. അത് ആരാണെന്നൊന്നും എനിക്കറിയില്ല പേഴ്സണലി. പിന്നെ ഈ ഒരു സംഭവം നോക്കുകയാണെങ്കിൽ ഒരുപാട് വർഷങ്ങളായിട്ട് സിനിമ ആയിക്കോട്ടെ പ്രൊമോഷൻ ആയിക്കോട്ടെ എന്ത് നല്ല കാര്യം ചെയ്താലും എന്ത് പുള്ളി വെറുതെ ഒന്ന് നടന്നു പോയിട്ട് പോയാൽ തന്നെ ഒരു പത്ത് വീഡിയോ chekuthan ഇറക്കാനുണ്ടാവും. അതായത് എന്തെങ്കിലും വൃത്തികേട് പറഞ്ഞിട്ട് അല്ലെങ്കിൽ തോന്നിയ ദിവസം പറഞ്ഞിട്ട് പുള്ളിയെ വിമർശിച്ചുകൊണ്ട്. അതായത് പുള്ളി എന്ത് ചെയ്താലും ഇവിടെ വിമർശിച്ച് ഒരു പത്ത് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ആള് നിൽക്കുന്നുണ്ട് എന്ന കണക്കിനാണ് ഇത്രയും കാലമായിട്ട് പോയിരുന്ന പോയിരിക്കുന്നത്. അതിനൊരു ഒരു സ്റ്റോപ്പ് സഡൻ ബ്ലോക്ക് വന്നിരിക്കുകയാണ്. ഇനി എന്തായാലും പുള്ളി ഇതിന്റെ പേരിൽ നടക്കാൻ പോകും എനിക്ക് തോന്നുന്നില്ല. പിന്നെ സിദ്ദിഖിന്റെ പരാതിയിലാണ് ഇത് കേസെടുത്തിരിക്കുന്നത്.
പുള്ളി ഒളിവിലായിരുന്നു എന്നോ അങ്ങനെ എന്തൊക്കെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ടാണെങ്കിൽ ഇപ്പൊ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വിഷ്വൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വിഷ്വൽസ് അല്ല, ഫോട്ടോഗ്രാഫ്സും കാര്യങ്ങളൊക്കെ ലീക്ക് ആയിട്ടുണ്ട്. അതായത് പുള്ളിയുടെ മെയിൻ ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പൊ അശ്വന്ത് കോക്ക് സിനിമയുടെ റിവ്യൂ പറഞ്ഞിട്ട് സിനിമ മുഴുവൻ നശിപ്പിച്ചേ നശിപ്പിച്ചേ എന്ന് ഇവര് ഘോര ഘോര പറഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷെ പുള്ളി അറ്റ്ലീസ്റ്റ് സിനിമ കണ്ടിട്ടാണ് സിനിമനെ കൊണ്ടുള്ള അഭിപ്രായം പറയുന്നത്. അതും തെറിയൊന്നും ഈ സോ യൂട്യൂബിൽ വന്നിട്ട് പുള്ളി പറയാൻ നിൽക്കുന്നില്ല. സിനിമ കണ്ട ആർക്കും അഭിപ്രായം പറയാം. ആ ഒരു പ്രൊഡക്റ്റ് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുക, നമ്മുടെ വായി കെട്ടാൻ ഒരു ആളും പറയാൻ പോകുന്നില്ല. പക്ഷെ ഈ പുള്ളിക്കാരനാണെങ്കിൽ അത് തന്നെ ഏറ്റവും വലിയ കോമഡി. സിനിമേനെ ആക്രമിച്ചിട്ടും ട്രെയിലറിനെ കണ്ടിട്ടും പത്ത് പൈസക്ക് കൊള്ളില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വൃത്തികേടൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് സിനിമ തന്നെ കാണാണ്ടാണ് പുള്ളി സിനിമേനെ കൊണ്ട് പറയുന്നത്. അതായത് മലൈക്കോട്ടെ വാലിബൻ വാലിബനൊക്കെ ഇറങ്ങിയ സമയത്ത് എന്തൊക്കെയാണ് ഈ പുള്ളിക്കാരൻ ഇരുന്ന് പറഞ്ഞത് നമുക്കറിയാം. അതായത് തുടർച്ചയായിട്ട് എത്രയോ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന അറ്റാക്കാണ്. പുള്ളിയാണെങ്കിൽ mohanlal ആണെങ്കിൽ വൺ ഓൺ വൺ നിന്നിട്ട് പറയാനും പോകുന്നില്ല, അങ്ങനെ ആരെ കൊണ്ട് പറഞ്ഞിട്ടുമില്ല. എനിക്ക് തോന്നുന്നില്ല പുള്ളി ഇതിനൊന്നും ഇതാക്കിയിട്ട് തന്നെ ഉണ്ട്. ഇപ്പൊ സിദ്ദിഖിന്റെ പരാതിയിലാണ് ഈ ഒരു സംഭവം എടുത്തിരിക്കുന്നത് തന്നെ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോ കിട്ടേണ്ടത് ചോദിച്ച് വാങ്ങിച്ചു എന്ന് പറയേണ്ടി വരും. എന്തായാലും നമുക്കിനി കണ്ടറിയാം എന്തായിരിക്കും ഇനി ബാക്കിയുള്ള ദിവസത്തെ അപ്ഡേറ്റ്സും കാര്യങ്ങളെന്നൊക്കെ. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു പർട്ടിക്കുലർ വിഷയത്തിന് എന്താണ് തോന്നുന്നത്? കാരണം എനിക്ക് ഇതിനൊരു പ്രശ്നവും തോന്നിയിട്ടില്ല. പുള്ളി പുള്ളിയുടെ ആ ഒരു ബറ്റാലിയന്റെ ഭാഗമായിട്ടുള്ള ലെഫ്റ്റനന്റ് കേണൽ ആയതുകൊണ്ട് ആണ് അവിടെ പോയത്. അതിന് വ്യക്തമായിട്ടുള്ള റീസൺസ് ഉണ്ട്. അത് പോയി mohanlalിന്റെ എന്താ പറയാ ഒരു പ്രസൻസ് ഒരു എന്താ പറയാ ഒരു ഊർജമായി മാറിയിട്ടുള്ള കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടാവും. എല്ലാവർക്കും ഉണ്ട് എന്നൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടാവും. അത് അവരെ കുറച്ചും കൂടിയും ഒന്ന് മെന്റലി സ്ട്രോങ് ആക്കാൻ ചിലപ്പോൾ സഹായിച്ചിരിക്കാം കുറച്ച് നേരത്തേക്കെങ്കിലും. അതെന്തായാലും ആ കാര്യത്തിൽ ഉറപ്പാണ്. പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഏറ്റവും വലിയ സഹായങ്ങളും പുള്ളി ചെയ്തിട്ടുണ്ട്. അപ്പൊ ആർക്കും കുറ്റം പറയാനും കാര്യങ്ങളും നടക്കുകയാണെങ്കിൽ എല്ലാത്തിനും കുറ്റം കണ്ടുപിടിക്കുന്ന ആൾക്കാർക്ക് എന്തും വിളിച്ചു പറയാം. പക്ഷെ പറയുന്ന കാര്യം ഇപ്പൊ പുള്ളി പറയുന്നുണ്ടെങ്കിൽ പറയാനൊക്കെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പൊ ആ ഒരു പ്രവൃത്തി ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ പറയാം. പക്ഷെ വ്യക്തമായിട്ടുള്ള ഭാഷയിൽ മാന്യമായിട്ടുള്ള ഭാഷ ഉപയോഗിച്ച് പറയാന്നുള്ളത് മോനെ നോക്കേണ്ട സംഭവമാണ്. അത്ര തന്നെ ഉള്ളൂ ഈ ഒരു സംഭവത്തിൽ. അപ്പൊ നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു സംഭവത്തിനെ കൊണ്ട് കമന്റ്സ് ആയിട്ട് തോന്നുന്നത്? നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താന്ന് വെച്ചാൽ കമന്റ്സ് ആയിട്ട് രേഖപ്പെടുത്തുന്നത്. കിട്ടേണ്ടത് തന്നെ ആയിരുന്നോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? So will come with another video next time. Until then, take care and bye bye.